ബിഗ് ബോസ് സീസൺ 1-ലൂടെ മലയാളികൾക്ക് ഒന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് പേളി മാണി. പേളി മാണിയുടെയും ശ്രീനിഷിന്റെയും പ്രണയവും വിവാഹവും എല്ലാം തന്നെ പേളീഷിന്റെ ആരാധകർ ഒന്നടങ്കം ഏറ്റെടുത്തിരുന്നു. അവരെ മാത്രമല്ല, വിവാഹശേഷം നിളയും നിതാരയുമെല്ലാം ഉണ്ടായപ്പോഴും അവരുടെ ഓരോരോ വളർച്ചയിലും പേളിയുടെയും ശ്രീനിയുടെയും ആരാധകർ കൂടെയുണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയധികം ഫാൻ പേജസാണ് ഇരുവർക്കും ഉണ്ടായിരുന്നത്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസമായിരുന്നു പേളിയുടെയും ശ്രീനിയുടെയും പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങുകളും ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പേളി പങ്കുവെച്ചുകൊണ്ടെത്തിയിരുന്നു. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് പേളിയുടെ ആ ഒരു വീഡിയോ മില്യണുകൾ വ്യൂസായതും. ആ വീഡിയോയിൽ ഒരു പ്രധാനപ്പെട്ട വിശേഷം കൂടെ പറയാനുണ്ട് എന്ന് പേളി വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ അത് എന്താണ് എന്ന് ആർക്കും ഒരു പിടിയുമില്ലായിരുന്നു. പക്ഷേ വീഡിയോയുടെ ഇടയിൽ പേളിയുടെ വയറ് കണ്ടതോടുകൂടി ആരാധകർ ഒന്നടങ്കം ഉറപ്പിച്ചിരിക്കുകയാണ്. നിതാരയ്ക്ക് ശേഷം പേളി ഇപ്പോൾ ഗർഭിണിയാണ് എന്നാണ് ആരാധകർ ഒന്നടങ്കം വിശ്വസിക്കുന്നത്. കാരണം പേളിയുടെ വയറ് തന്നെയാണ്. ഗർഭിണിയാണെന്ന വിധം വയറാണ് പേളിക്ക് വീഡിയോയിലുള്ളത്. അതെല്ലാം വ്യക്തമായി തന്നെ അറിയാനുമുണ്ട്.